ധ്രുവസിദ്ധിപ്രദം സാക്ഷാത് അംബികാ പരദർശനം ഗുരും ശക്തീശ്വരം വന്ദേ ധർമാനന്ദാത്മനായകം. അഗ്രതോ മുരളീകേളി പൂർണാ പ്രണയലക്ഷണ രമതേ രാധികാദേവി കൃഷ്ണശൃംഗാരിദേക്ഷണ അപരോഷപരോഷശ്രീ ദർശനം കാന്തവൈദ്യുതം ഗുരും ശക്തീശ്വരം വന്ദേ ഗുണാതീതം ഗുണാത്മകം. പരാവിപിന പശ്യന്തി വാപികാ മധ്യമാംബുജേ വൈഖരീ മധുസമ്പൂർണേ വാണീ ത്വാം പ്രണതോസ്മ്യഹം. നമസ്കാരം. Shakthibodhi Gurukulam യൂട്യൂബ് ചാനലിലെ Bhagwat Gita വിചാരയജ്ഞത്തിൻ്റെ മൂന്നാം ഭാഗത്തിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കുന്നത്. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായത്തിൻ്റെ പ്രാധാന്യത്തെ കുറിച്ചാണ്. അർജുന വിഷാദയോഗം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒന്നാം ഭാഗം കെട്ടുകഥകളുടെ ഭാഗമാണ് എന്നതുകൊണ്ട് അതിനെ അത്ര പ്രാധാന്യം കൽപ്പിക്കേണ്ടതില്ല എന്ന നിലയിൽ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യമെഴുതിയ ആചാര്യ ഭഗവത്പാദർ ശ്രീ ശങ്കരാചാര്യർ മുതൽ സ്വാമി സന്ദീപാനന്ദഗിരി വരെയുള്ള ആളുകൾ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. മഹാഭാരതം മുഴുവൻ കെട്ടുകഥയാണെങ്കിൽ മഹാഭാരതത്തിൻ്റെ ഭാഗമായ Bhagwat Gita മാത്രം സത്യകഥനം ആവുന്നത് എങ്ങനെ എന്നൊരു ചോദ്യം ഇതോടനുബന്ധിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചോദിച്ചു വെക്കുകയുണ്ടായി. മഹാഭാരതം അങ്ങനെ ഒരു കെട്ടുകഥയൊന്നുമല്ല. ഈ ഭൂമിയിൽ സംഭവിച്ച കാര്യങ്ങളുടെ കഥാഭാവനകൾ കലർന്ന അല്ലെങ്കിൽ ഒരു കഥന ശൈലിക്ക് വേണ്ടി, കഥ പറയാനുള്ളൊരു ശൈലിക്ക് വേണ്ടി കഥാപ്രാസംഗികരൊക്കെ ചെയ്യുന്നത് പോലെ അല്പം ഭാവനയൊക്കെ കലർത്തി പറഞ്ഞിട്ടുള്ള യഥാർത്ഥ സംഭവങ്ങൾ തന്നെയാണ് മഹാഭാരതം എന്ന് വിലയിരുത്തുന്നതാവും ഉചിതം. പുരാവൃത്തങ്ങൾ കെട്ടുകഥകളാൽ പൊതിഞ്ഞ ചരിത്രമാണ് എന്ന് റൊമില താപ്പറെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട ചരിത്ര ശാസ്ത്രജ്ഞർ തന്നെ പറഞ്ഞു വച്ചിട്ടുള്ളതാണ്. ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്, സംഭവിച്ച കാര്യങ്ങളുടെ ആഖ്യാനപരമായ ഭാവനാവിലാസങ്ങളോടുകൂടിയ അവതരണമാണ് മഹാഭാരതം എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായ ഭഗവത്ഗീതയ്ക്കും ആ അർത്ഥത്തിലുള്ള പ്രാധാന്യമാണ് ഉള്ളത്. മഹാഭാരതത്തിലെ എല്ലാം കെട്ടുകഥയാണ്, മഹാ Bhagwat Gita മാത്രം സത്യകഥനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം അധ്യായത്തിലെ ധൃതരാഷ്ട്രർ, സഞ്ജയൻ, ദുര്യോധനൻ, അതുപോലെ തന്നെ ഭീഷ്മർ, ദ്രോണർ, അതുപോലെ ഭീമൻ, അർജുനൻ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കെട്ടുകഥയിലെ കഥാപാത്രങ്ങൾ എന്ന നിലയിൽ അവഗണിച്ചുകൊണ്ട് ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായത്തിലെ പതിനൊന്നാം ശ്ലോകം ശ്രീ ഭഗവാനുവാച എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ശ്ലോകം മുതലാണ് ഗീത ആരംഭിക്കുന്നത്, ഗീതോപദേശം ആരംഭിക്കുന്നത് എന്നതിനാൽ ആ തത്വപ്രധാനമായ ആ ഭാഗം മാത്രം, അഥവാ ശ്രീകൃഷ്ണൻ്റെ മൊഴികൾ മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഭഗവത്ഗീതയെ കണ്ടാൽ മതി എന്ന നിലപാട് അത്ര ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. വേര് മണ്ണ് മൂടിക്കിടക്കുകയാണ്. അപ്പോൾ വേരിനെ നമുക്ക് കാണില്ല. ഒരു വൃക്ഷത്തിൻ്റെയും വേരിനെ അങ്ങനെ പുറ മുഴുവനായിട്ട് നമുക്ക് പുറത്തേക്ക് കാണില്ല. തെങ്ങിൻ്റെയൊക്കെ വേര് പുറത്തേക്ക് അത്യാവശ്യമൊക്കെ പുറത്തേക്ക് കാണും, വേരുണ്ട് എന്ന് കാണിക്കുന്ന രീതിയിൽ ആലിൻ്റെ, തെങ്ങിൻ്റെ, മാവിൻ്റെ, പ്ലാവിൻ്റെ ഒക്കെ വേരുകൾ കാണും. പക്ഷേ അതിൻ്റെ യഥാർത്ഥ വേര് പിടുത്തം മുഴുവൻ മണ്ണിൻ്റെ ആഴങ്ങളിലാണ്. പക്ഷെ നമ്മൾ ചക്കപ്പഴവും മാങ്ങ മാങ്ങയും നാളികേരവും ഒക്കെ പറിച്ചെടുക്കുമ്പോൾ ഈ വേരിനെ മറക്കുന്നുണ്ട് എന്നുള്ളത് ഒരു കുഴപ്പമാണ്. ആ ഒരു കുഴപ്പം മഹാഭാരതത്തെ മറന്നുകൊണ്ട് മഹാഭാരതത്തിൻ്റെ കഥാഭാഗമായ ഒന്നാം അധ്യായത്തെ, ഭഗവത്ഗീതയുടെ ഒന്നാം അധ്യായത്തെയും വിസ്മരിച്ചുകൊണ്ട് നമ്മൾ ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാനും പഠിക്കാനും ആഖ്യാനം നടത്താനും ഒക്കെ ശ്രമിക്കുന്നതിൽ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഒന്നാം അധ്യായം വളരെ പ്രധാനമാണ്. ഒരു വീടിൻ്റെ അടിത്തറ പോലെ പ്രധാനപ്പെട്ട ഒന്നാണ് ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത്. ഈ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചു, നല്ല തറക്കല്ല്, തറ ഇല്ലാതെ, അടിത്തറയില്ലാതെ വീട് പണിതാൽ വീട് എങ്ങനെ വേ എങ്ങനെ പണിതാലും മനോഹരമൊക്കെ ആക്കാൻ പറ്റും, പക്ഷെ അതിന് ഉറപ്പുണ്ടാവില്ല, വീണു പോകും. അപ്പോൾ ഭഗവത്ഗീതയുടെ അടിത്തറ എന്ന് പറയുന്നത് ഒന്നാം അധ്യായമാണ്. ആ ഒന്നാം അധ്യായത്തിലെ ഒന്നാം അധ്യായത്തിൻ്റെ പേരാണ് അർജുന വിഷാദ യോഗം. വിഷാദ രോഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വിഷാദ യോഗം, വിഷാദം എങ്ങനെയാണ് യോഗമാകുന്നത്? യോഗം എന്ന് പറഞ്ഞാൽ ചേർച്ചയാണ്. വിഷാദം നമ്മളെ എന്തിനോടാണ് ചേർക്കുന്നത്? ഒരു സാധാരണ ഭക്തൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിഷാദം നമ്മളെ ഭഗവാനോട് ചേർക്കുന്നു എന്ന് പറയാം. ഈ ദുഃഖങ്ങൾ, സങ്കടങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഈശ്വരനെ വിളിച്ചു പോവുക. ഈശ്വരനെ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരനെ വിളിക്കാൻ വിളിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു മനോനില ഉണ്ടാവുന്നത് തന്നെയാണ് ഭക്തി. അപ്പോൾ ഈശ്വര എന്നെ രക്ഷിക്കണേ എന്ന് വിളിക്കണമെങ്കിൽ നമുക്ക് സങ്കടം വേണം. അപ്പോൾ വിഷാദം ഒരു വലിയ സങ്കടാവസ്ഥയാണ് ജീവിതത്തിലെ. അത് വിഷാദം ഏതെങ്കിലും വിധത്തിൽ അനുഭവിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാം, വിഷാദം വലിയൊരു സങ്കടാവസ്ഥയാണ്. ആ സങ്കടാവസ്ഥയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈശ്വര എന്ന് വിളിക്കാൻ പോലും ചിലപ്പോൾ സാധ്യമല്ലാത്ത വിധത്തിൽ നമ്മളുടെ സംവേദനക്ഷമതയെ ആകെ തന്നെ അത് മൃതപ്രായമായ നിലയിൽ ഉറക്കിക്കളയും വിഷാദം. അത്ര ശക്തമായൊരു രോഗമാണത്. പക്ഷെ ഇവിടെ ഭഗവത്ഗീതാകാരൻ അഥവാ വ്യാസൻ പറയുന്നത് വിഷാദ രോഗം, അർജുന വിഷാദരോഗം എന്നല്ല. അങ്ങനെ പേരിട്ടപ്പോൾ വ്യാസനോട് ആരും ചോദിക്കൊന്നുമില്ല, എന്താടോ വിഷാദത്തെ രോഗം എന്ന് പേരിട്ടത് എന്ന് ചോദിക്കൊന്നുമില്ല. ഇപ്പോഴത്തെ ആധുനിക മനുഷ്യർക്കാണെങ്കിൽ വിഷാദ രോഗത്തെക്കുറിച്ച് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് പ്രസംഗിക്കാൻ ഒരു അവസരവും ഉണ്ടാവുമായിരുന്നു വിഷാദ രോഗം എന്ന് പേരിട്ടിരുന്നെങ്കിൽ. പക്ഷെ വിഷാദ യോഗം എന്നാണ് പേര്. അപ്പോൾ വിഷാദം എന്തിനോടോ ചേർക്കുന്നു മനുഷ്യനെ, അത് എന്തിനോടാണ്?
അത് നമ്മൾ അല്ലാത്ത, എന്റേതും എന്റേതുകളും മാത്രം അല്ലാത്ത ഒരു ലോകവ്യവസ്ഥയോട് നമ്മളെ വിഷാദം ചേർക്കുന്നുണ്ട്. ഏത് വിഷാദവും മറ്റുള്ള ലോകങ്ങളിലേക്കുള്ള ഒരു കിടിവാ കിളിവാതിൽ പതുക്കെ നമുക്ക് തുറന്നു തരുന്നുണ്ട്. അർജുനന് അങ്ങനെ ഒരു കിളിവാതിൽ തുറന്നു കിട്ടി, മറ്റുള്ള മറ്റുള്ളതിലേക്ക്, എന്റേതുകളുടേതല്ലാത്ത ഒരു ലോകത്തിലേക്ക് ഒരു കിളിവാതിൽ തുറന്നു കിട്ടി. അങ്ങനെ എന്റേതുകളല്ലാത്ത ഒരു ലോകത്തിലേക്ക് സ്വയം പ്രവേശിതനാവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സങ്കടമാണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ ഒരു വേദനയാണ് യഥാർത്ഥത്തിൽ വിഷാദം എന്ന് പറയുന്നത്. വേദനയിൽ നിന്നേ വേദമുണ്ടാവൂ. വായ വളക്കാതെ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല. അതുപോലെ വേദനിക്കാതെ, എന്തെങ്കിലും തരത്തിലുള്ള സങ്കടങ്ങൾ അനുഭവിക്കാതെ, സംഘർഷങ്ങളിലൂടെ കടന്നു പോവാതെ ഒരു നോവലോ ഒരു കവിതയോ ഒരു ചിത്രമോ ഒരു ചലച്ചിത്രമോ ഒരു തത്വശാസ്ത്രമോ ഒരു ലേഖനമോ ഒന്നും ഉണ്ടായിട്ടില്ല ലോകത്ത്. അപ്പോൾ വേദനയിൽ നിന്നാണ് എല്ലാ അറിവുകളും ഉണ്ടാകുന്നത്. Bhagwat Gita എന്ന അറിവും അർജുനൻ്റെ വിഷാദം എന്ന് പറയുന്ന വിഷാദാവസ്ഥയുടെ വേദനയിൽ നിന്ന് തന്നെയാണ് അത് ഉരുവം കൊള്ളുന്നത്. ആ വേദനയോട് കൂടിയിട്ട് അദ്ദേഹം യാചിക്കുകയാണ്, എന്നെ പഠിപ്പിച്ചാലും എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാവുന്നില്ല, എങ്ങനെയാണ് ഞാൻ ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് എനിക്കറിയുന്നില്ല, എന്നെ പഠിപ്പിച്ചാലും എന്നെ പഠിപ്പിച്ചാലും എന്ന് ഉള്ളുണർന്ന് പറഞ്ഞപ്പോഴാണ് അർജുനനോട് ഭഗവാൻ ഗീത ഉപദേശിക്കാൻ തുടങ്ങിയത്. അല്ലാതെ ഞാനിപ്പം നിന്നെ കുറേ ഉപദേശം തന്ന് ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുകയല്ല ഭഗവാൻ ചെയ്യുന്നത്. ചോദിച്ചപ്പോഴാണ് അത് ഉള്ളു പിടഞ്ഞ് ചോദിച്ചപ്പോഴാണ് ആ അറിവിൻ്റെ ഖനി തുറന്ന് കിട്ടിയത്. അതുകൊണ്ട് വളരെ പ്രധാനമുണ്ട്. അർജുനൻ്റെ ആ ഉള്ള് ഉലയ്ക്കുന്ന വേദനയില്ലായിരുന്നെങ്കിൽ, ആ ഉള്ളുലയ്ക്കുന്ന വേദനയോടുകൂടി അർജുനൻ എന്നെ ശാസിച്ചാലും എന്ന് ഭഗവാനോട് പറയാൻ തയ്യാറായിരുന്നില്ല എങ്കിൽ ഒരിക്കലും സംഭവിക്കാത്തതാണ് Bhagwat Gita. അർജുനനും കൃഷ്ണനും തമ്മിൽ ഒരുമിച്ച് എത്രയോ കാലം ജീവിച്ചിട്ടുണ്ട്. മഹാഭാരതം വായിച്ചിട്ടുള്ള ആളുകൾക്കറിയാം, ഭാഗവതം വായിച്ചാലറിയാം, എത്രയോ കാലം അവർ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട്, കളിച്ച് ചിരിച്ച് നടന്നിട്ടുണ്ട്, വേട്ടയാടിയിട്ടുണ്ട്, പരസ്പരം കളിയാക്കിയിട്ടുണ്ട്, ഒക്കെയുണ്ട്. ഒരു കൂട്ടുകാരനെ പോലെ അവർ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട് ഒരുപാട് കാലം. പക്ഷേ ഉപദേശം ഉണ്ടായിട്ടില്ല, അറിവ് പകരലുണ്ടായിട്ടില്ല. അതിൻ്റെ അർത്ഥം അർജുനൻ ചോദിക്കുന്നതിന് മുമ്പ് ഭഗവാൻ അറിവില്ലായിരുന്നു എന്നല്ല, കൃഷ്ണൻ അറിവില്ലായിരുന്നു എന്നല്ല.
പക്ഷെ അർജുനനിലേക്ക് അത് പകരാൻ വേണ്ടുന്ന ഒരു മാനസികാവസ്ഥ അർജുനനുണ്ടായിരുന്നില്ല എന്നാണ്. ചോദിക്കാതെ ഒരറിവും ലഭിക്കില്ല, അന്വേഷിക്കാതെ യാതൊന്നും കണ്ടെത്താനാവില്ല എന്നുള്ളതാണ് ഒരു പ്രകൃതി നിയമം. ഉന്നതമായ അറിവുകൾ മുഴുവൻ നമുക്ക് ലഭിക്കണമെങ്കിൽ അന്വേഷണം വേണം. അന്വേഷണമില്ലാതെ കിട്ടുന്ന അറിവ് എന്താണ്? ആ ഈ വെള്ളം കുടിച്ചാൽ ദാഹം തീരും. അത് പട്ടികൾക്കും അറിയാം, പശുവിനും അറിയാം, ആനയ്ക്കും അറിയാം, സിംഹത്തിനും അറിയാം, കുതിരയ്ക്കും അറിയാം, മനുഷ്യനും അറിയാം, ഏത് പക്ഷിക്കുഞ്ഞിനും അറിയാം വെള്ളം കുടിച്ചാൽ ദാഹം തീരും എന്നുള്ളത്. വിശന്നാൽ ഭക്ഷണം കഴിക്കണം എന്നുള്ളതും എല്ലാവർക്കും അറിയാം. പക്ഷേ മണ്ണിൻ്റെ അടിയിൽ എങ്ങനെയാണ് വെള്ളമുണ്ടാവുന്നത്? കിണർ കുഴിച്ച് എങ്ങനെയാണ് വെള്ളം എടുക്കേണ്ടത്? മണ്ണിൻ്റെ അടിയിൽ എങ്ങനെയാണ് കൽക്കരി ഖനി ഉണ്ടാവുന്നത്? കൽക്കരി എങ്ങനെയാണ് വജ്രമായി മാറുന്നത്? കടലിൽ മത്സ്യം മാത്രമല്ല മുത്തെങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇതൊക്കെ മനസ്സിലാവണമെങ്കിൽ കൂടുതൽ അന്വേഷിക്കണം. അപ്പോൾ കൂടുതൽ അന്വേഷിക്കാവുന്ന ഒരു വിഷമാവസ്ഥയിലേക്ക് അർജുനൻ യുദ്ധക്കളത്തിൽ വെച്ച് എത്തിച്ചേർന്നു. ആ വിഷാദത്തിൻ്റെ ഉള്ളുലയ്ക്കുന്ന നോവിൽ, വേദനയിൽ നിന്നുകൊണ്ട് അദ്ദേഹം യാചിച്ചു, എന്നെ ഇതിൽ നിന്നൊന്ന് മോചിപ്പിക്കണമേ, എനിക്ക് വഴികാട്ടിത്തരണം, എന്താണ് ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് ആ അറിവിൻ്റെ ഖനി അർജുനൻ്റെ ആ വേവലാതിയിൽ നിന്ന് ലോകത്തിനായിട്ട് ഭഗവാൻ പകർന്നു നൽകാൻ തയ്യാറായത്. നമസ്കാരം.